നിയന്ത്രണം വിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പാഞ്ഞുകയറിയ ബസ്സിന് മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട യുവാവ്. ഇടുക്കി കട്ടപ്പന ബസ് സ്റ്റാൻഡിലെ സീറ്റിൽ ഇരിക്കുകയായിരുന്ന യുവാവിന്റെ നേരെയാണ് ബസ് പാഞ്ഞുകയറിയത്. ബസ്സിനും സീറ്റിനുമിടയിൽ കുടുങ്ങിയ യുവാവ് കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. കുമളി ഭാഗത്തേക്കുള്ള ബസ് കാത്തിരുന്ന വിഷ്ണു എന്ന യുവാവിന് നേരെയാണ് ബസ് പാഞ്ഞുകയറിയത്. ബസ് പെട്ടെന്ന് തന്നെ പിന്നോട്ടെടുത്തതിനാൽ വലിയ അപകടമൊഴിവായി. ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ യുവാവിനെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. യുവാവിന് ഗുരുതരമായ പരിക്കുകളില്ല. കാലിനും കൈക്കും ചെറിയ പരിക്ക് മാത്രമാണുള്ളത്. വാഹനത്തിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്നാണ് അപകടത്തിന് കാരണമായി ബസ് ജീവനക്കാർ പറയുന്നത്. വാഹനം പിന്നോട്ടെടുത്തപ്പോൾ മുന്നോട്ടേക്കുള്ള ഗിയർ വീഴുകയായിരുന്നു എന്നും വിശദീകരിക്കുന്നു. News desk, News ninety nine.